ഒരു 33 വർഷങ്ങൾക്ക് മുൻപ് കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിക്കാരനായ മുരളിയേട്ടൻ വണ്ടൂരിലെ സംസുദ്ദീൻ ഇക്കാന്റെ വീട്ടിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലിന് വേണ്ടിയിട്ട് വന്നു. 9 വർഷത്തോളം അദ്ദേഹം ജോലി ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു ഭാഗം, ഒരു കൈ തളർന്ന് ജോലി ചെയ്യാൻ കഴിയാതെയായി. പക്ഷേ ഈ മുരളിയേട്ടനെ, ഈ സംസുദ്ദീനിക്കയും അദ്ദേഹത്തിന്റെ ഭാര്യയായ നസീമത്തെയും വെറും കൈയോടെ പറഞ്ഞു വിട്ടില്ല. അവരദ്ദേഹത്തെ ഏറ്റെടുത്തു. അവരുടെ വീട്ടിലൊരംഗത്തെ പോലെ, ഒരു അച്ഛനെ പോലെ, ഒരു ഉപ്പൂപ്പാനെ പോലെ അവർ നോക്കി. 85-ാം വയസ്സിൽ മുരളിയേട്ടൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവരുടെ സ്വന്തം ആചാരപ്രകാരം പോരൂരിലെ പുത്രക്കാവ് പൊതു ശ്മശാനത്തിൽ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കുകയും ചെയ്തു. ഈ നസീമത്തയോട് പലരും വന്ന് അദ്ദേഹത്തെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കാമെന്ന് സ്നേഹത്തോടെ പറഞ്ഞിട്ടും അത് ഒരു കരച്ചിലോടുകൂടെയാണ്, ദേഷ്യത്തോടു കൂടിയാണ്, അങ്ങനെയുള്ളൊരു വിഷയവും ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് മറുപടി കൊടുത്തത്. ഇതാണ് മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം. വിശ്വാസങ്ങളും കാര്യങ്ങളും ഒരു ഭാഗത്തിലൂടെ നടക്കുമ്പോൾ മനുഷ്യൻ എന്നുള്ള പരിഗണനയുടെ പുറത്ത് മാത്രം എല്ലാ മതങ്ങളും എല്ലാ വിഷയങ്ങളിലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് മലപ്പുറത്ത് കാണാൻ കഴിയും. ഈ മലപ്പുറത്തിനെ പല ജില്ലക്കാരും അഭിനന്ദിക്കുന്നതും വളരെ ഇഷ്ടത്തോടെ ഞാൻ ഒരുപാട് കമൻറ്റുകളും വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇനിയും ഇതുപോലെ തുടരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.